Vision 2047 before our students and youth of Thiruvananthapuram.
ഈ സ്റ്റുഡൻസ് കോൺക്ലേവിൽ വന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കുറച്ച് ഡിലേ ആയിപ്പോയി, ക്ഷമിക്കണം. ഇത് ഇലക്ഷൻ്റെ ഒരു കോൺസിക്വൻസ് ആണ്, ക്യാമ്പയിനിന്റെ consequence. Punctuality is the first victim of political campaigning മാതിരി. അപ്പോ Vision 2047 Youth for Change എന്ന് ആണ് ടോപ്പിക്. ഇത് ഏറ്റവും ഒരു അപ്രോപ്രിയേറ്റ് ടോപ്പിക്കാണ്. ഞാൻ മിനിസ്റ്ററായി കഴിഞ്ഞിട്ട് ഒരു 88 89 കോളേജസ്, ഈ കഴിഞ്ഞ 3 കൊല്ലത്തില് 88 89 കോളേജ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ചെറിയ കോളേജ്, വലിയ college, district college, private colleges. അപ്പോൾ എല്ലായിടത്തും പോകുമ്പോൾ ഞാൻ ഒരു സിമ്പിൾ പോയിന്റ് ഉണ്ടാക്കുന്നത്, ഇത് ഇന്നത്തെ സ്റ്റുഡൻസിന് വലിയ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. ഇന്ത്യൻ്റെ ഇൻഡിപെൻഡന്റ് ഹിസ്റ്ററിയിൽ ഏറ്റവും ലക്കി ജനറേഷൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ഇന്നത്തെ സ്റ്റുഡൻസ്. അത് ഞാൻ പറയുമ്പോൾ സ്റ്റുഡൻസ് ചിലപ്പോൾ ചോദിക്കുമ്പോൾ, ഇതെന്താ ഞങ്ങളെങ്ങനെ ഏറ്റവും ഇൻഡിപെൻഡന്റ്, ഏറ്റവും ലക്കി ജനറേഷൻ? അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിഞ്ഞ 10 കൊല്ലം നമ്മൾ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ഇന്ത്യനെ എവിടുന്ന് എങ്ങോട്ട് കൊണ്ടുപോയി എന്ന് മനസ്സിലാക്കിയ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയോ അവസരങ്ങൾ ഉണ്ടാക്കി വെച്ച് ഒരു നരേന്ദ്രമോദി, അത് മനസ്സിലാക്കിയ 2014 മുമ്പ് എന്തായിരുന്നു ഇന്ത്യയുടെ സ്ഥിതി, 2024 കഴിഞ്ഞ് എന്തായിരിക്കും ഇന്ത്യയുടെ സ്ഥിതി, അത് മനസ്സിലാക്കിയ എല്ലാവർക്കും ഒരു നല്ല ക്ലാരിറ്റി ഉണ്ടാവും. ആ ശരിയാണ്, നമ്മൾ ഭയങ്കര ലക്കി ജനറേഷനാണ്. നമ്മൾ മുമ്പിൽ വന്ന ജനറേഷനെല്ലാം അവർക്ക് ഇതുമാതിരി അവസരങ്ങളും ഇതുമാതിരി ഒരു ഗവൺമെന്റും പോളിസി ഈക്കോ സിസ്റ്റമും ഇതുമാതിരി ഒരു ഇക്കണോമിക് ഗ്രോത്തും ഉണ്ടായിരുന്നില്ല. ഇന്ന് അതെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ശരിക്കും നോക്കിയാൽ, ശരിക്കും പഠിച്ചാലും അറിവും കഴിവുമെല്ലാം നമ്മൾ പഠിച്ച് മുമ്പോട്ട് പോയാൽ എത്രയോ സക്സസ് ഉണ്ടാക്കാൻ നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഇന്നുണ്ട്, അവസരം ഇന്നുണ്ട്. എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ ഒന്നോ രണ്ടോ എക്സാമ്പിൾ നിങ്ങളെല്ലാവരും മുമ്പിൽ വെക്കുന്നു, ഒരു എക്സാമ്പിൾ ആയിട്ട്. അങ്ങനെ ഒരു എത്രയോ ആനക്ഡോട്ട്സും എത്രയോ എക്സാമ്പിൾസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾ ഒന്ന് വീട്ടിൽ പോയിട്ട് അച്ഛന്മാരോ ഗ്രാൻഡ് ഫാദറോ അവരോട് ചോദിക്കും, 2014 മുമ്പ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കാശ് അയക്കുമ്പോൾ, ജനങ്ങൾക്ക് വേണ്ടി കാശ് അയക്കുമ്പോൾ 100 റുപ്യ അയച്ചാൽ അത് എത്തുന്നത് 15 റുപ്യ. അതായിരുന്നു നമ്മുടെ ഗവർണൻസ് സിസ്റ്റം. ഇതിനെപ്പറ്റി 80സിലൊരു പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്തതാണ്. നമ്മുടെ സിസ്റ്റം ഭയങ്കര ലീക്കിയാണ്, നമ്മുടെ കോസ്റ്റ് ഓഫ് ഡെമോക്രസിയാണ് ഈ 100 റുപ്യ 85 റുപ്യന്റെ ലീക്കേജും കറപ്ഷനും. അതാണ് നമ്മുടെ സിസ്റ്റം. നമ്മുടെ നരേന്ദ്രമോദിജി 2014 വന്നിട്ട് അതേ സിസ്റ്റം, അതേ ഇന്ത്യ, അതേ ഇന്ത്യൻ ഗവൺമെന്റ് സിസ്റ്റം ഇന്ന് 100 റുപ്യ ഡൽഹിയിൽ നിന്ന് വിടുമ്പോൾ ഇവിടെ ബെനിഫിഷ്യറീസിന്റെ അക്കൗണ്ട് 100 റുപ്യ ഡയറക്റ്റ് ആയിട്ട് വരുന്നു. ഒരു ലീക്കേജും ഇല്ല, ഒരു കറപ്ഷനും ഇല്ല, ഒരു ഡിലേ ഇല്ല. അതാണ് വ്യത്യാസം, ഓൾഡ് ഇന്ത്യ, ന്യൂ ഇന്ത്യ. പണ്ട് കാലത്ത് 2014 മുമ്പ്, പണ്ട് കാലത്ത് പറഞ്ഞാൽ അങ്ങനെ പണ്ടല്ല, 2014 മുമ്പ് ഒരു കോളേജിന്നോ ഒരു ഗ്രാജുവേറ്റ് കോളേജ് കഴിഞ്ഞ് പുറത്ത് ഇറങ്ങുമ്പോൾ ഒരു ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റി, ഗവൺമെന്റ് ജോയിൻ ചെയ്യുക, പ്രൈവറ്റ് കമ്പനി ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ അച്ഛനമ്മേൻ്റെ അടുത്ത് കാശുണ്ടെങ്കിൽ പുറത്തു പോകും. ഇന്ന് ഇന്ത്യയിൽ, ഞാനിപ്പോ തിരുവനന്തപുരത്തെ പറ്റിയല്ല പറയുന്നത്, കേരളത്തെ പറ്റിയല്ല പറയുന്നത്, ഞാൻ ഇന്ത്യയിലെ പറ്റി പറയുന്നത്. ഇന്ത്യയിൽ എത്രയോ യങ്സ്റ്റേഴ്സ്, യൂത്ത് എത്രയോ അവസരങ്ങൾ പെർസ്യൂ ചെയ്യുന്നു, സ്റ്റാർട്ടപ്സ് ഉണ്ടാക്കുന്നു, കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നു, മൾട്ടിനാഷണൽ ജോയിൻ ചെയ്യുന്നു. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ആപ്പിൾ ഫോൺ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി കമ്പനി ഇന്ന് ഈ ലാസ്റ്റ് കഴിഞ്ഞ വർഷത്തിൽ ഒരു കമ്പനി മാത്രം 1.5 ലക്ഷം പുതിയ തൊഴിൽ ക്രിയേറ്റ് ചെയ്തിട്ട് 1.5 ലക്ഷം ജനങ്ങൾക്ക്, യൂത്തിന് തൊഴിൽ കൊടുക്കുന്നു. ഒരു കൊല്ലം ഒരു കമ്പനി. അതിൽ 78% പെൺകുട്ടികൾ. ഇതാണ് ഡിഫറൻസ്, ഇതാണ് വ്യത്യാസം. അന്നെല്ലാം ഐഡിയ ഉണ്ടെങ്കിലും സ്റ്റാർട്ടപ്പ് തുടങ്ങണമെങ്കിലും കാശ് കിട്ടാൻ ബാങ്കിൽ പോയി ലൈനിൽ നിന്ന് ക്രെഡിറ്റ് കിട്ടില്ല. അതെന്താ? 2012-ൽ ഞാൻ പാർലമെന്റിൽ വെച്ചൊരു ഡേറ്റയാണ്.
97%, 97% ബാങ്കിങ് സിസ്റ്റമിന്റെ നെറ്റ്വർത്ത് ഇന്ത്യയിൽ 9 കമ്പനി മാത്രമേ ബോറോ ചെയ്തുള്ളൂ. അപ്പോൾ മറ്റവർക്കും ആർക്കും ഐഡിയ ഉണ്ടെങ്കിലും ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിലും ഒരു കമ്പനി തുടങ്ങാൻ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലും അതിന് കാശ് കിട്ടാൻ ഭയങ്കര പ്രോബ്ലം. ഇന്നതല്ല, 1,20,000 സ്റ്റാർട്ടപ്സ്, 110 യൂണിക്കോൺസ്, യൂണിക്കോൺ എന്ന് പറഞ്ഞാൽ 10,000 കോടീന്റെ കമ്പനി എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് യുവാക്കൾക്ക്. എല്ലാ ഇന്ത്യയിൽ നിന്ന് എല്ലാ സ്ഥലത്തു നിന്നും യൂത്ത്. ആരുടെയും ഗോഡ് ഫാദർ ഇല്ല, പൊളിറ്റിക്കൽ ഗോഡ് ഫാദർ ഇല്ല. അവർ ഫസ്റ്റ് ജനറേഷൻ ഓണ്ടർപ്രണേഴ്സ് ആണ്. ഇതാണ് വ്യത്യാസം. ഈ ന്യൂ ഇന്ത്യ, നരേന്ദ്രമോദിജി ഉണ്ടാക്കിയ ന്യൂ ഇന്ത്യയിലെ വ്യത്യാസം ഇതാണ്.